75,000 രൂപ അടുക്കളകൾ പുതുക്കി പണിയുന്നതിനു വേണ്ടി സർക്കാർ സൗജന്യമായി നൽകുന്നു. എങ്ങനെയാണെന്ന് നോക്കാം. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പഴയ അടുക്കളകൾ പുതുക്കി പണിയാം. 75,000 രൂപ സഹായമായി ലഭിക്കും. പഴയ സൗകര്യമില്ലാത്ത അടുക്കളകൾ നവീകരിക്കുന്നതിന് വേണ്ടിയുള്ള തുക തദ്ദേശ സ്ഥാപനങ്ങൾ നൽകും. ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി അടുക്കളകൾ നവീകരിക്കുന്ന പദ്ധതിക്ക് അനുമതി ലഭിച്ചു. ഈസി കിച്ചൺ എന്നാണ് പദ്ധതിയുടെ പേര്. സംസ്ഥാനതല ഏകോപന സമിതിയാണ് പദ്ധതിക്ക് അനുമതി നൽകിയത്. അടുക്കളകളിലെ സൗകര്യക്കുറവ് വീട്ടമ്മമാരുടെ ജോലിഭാരം കൂട്ടുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പദ്ധതി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. 2021-ലെ ബജറ്റിൽ അടുക്കളയിലെ നവീകരണത്തിന് വേണ്ടി സ്മാർട്ട് കിച്ചൺ പദ്ധതി രൂപീകരിച്ചിരുന്നു. എന്നാൽ ഇത് എങ്ങും എത്തിയില്ല. ഇതോടെയാണ് തദ്ദേശ ഭരണ വകുപ്പ് ഈസി കിച്ചൺ പദ്ധതിയുമായി രംഗത്തെത്തിയത്. വാർഷിക വരുമാനം 2 ലക്ഷത്തിൽ കൂടാത്ത പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ ആനുകൂല്യത്തിന് അർഹതയുള്ളത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 3 ലക്ഷം രൂപയിൽ കൂടാത്ത വാർഷിക വരുമാനമുള്ളവർക്കും ഈ ആനുകൂല്യത്തിന് അർഹതയുണ്ട്. പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് വരുമാന പരിധിയില്ല. എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. അതേസമയം ലൈഫ് ഉൾപ്പെടെയുള്ള ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. 75,000 രൂപയാണ് ഒരു അടുക്കളയ്ക്ക് ലഭിക്കുക. തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈലിടാം. ഗ്രാനൈറ്റ് കിച്ചൺ സ്ലാബ്, കിച്ചൺ അലമാര, 200 ലിറ്ററുടെ water tank, kitchen sink, painting, soak pit നിർമ്മാണം തുടങ്ങിയവയ്ക്കും സഹായം ലഭിക്കും. വയറിംഗ് ഉൾപ്പെടെയുള്ള ഇലക്ട്രിക്കൽ വർക്കുകൾക്ക് 6,000 രൂപ ചെലവിടാം. ഇതിൽ ചിലത് മതിയെങ്കിൽ അതനുസരിച്ച് ധനസഹായം കണക്കാക്കുന്നതാണ്. അപ്പോൾ 75,000 രൂപയാണ് അടുക്കള പുതുക്കി പണിയുന്നതിന് വേണ്ടി ലഭിക്കുന്നത്. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.